ഹലോ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഹെയർ കെയറിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഒരു 2-3 മാസമായിട്ട് ചെയ്തിട്ട് നല്ല വ്യത്യാസം തോന്നിയിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അത് ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെച്ചേക്കായിരുന്നു. അപ്പോൾ അത് ഇപ്പം നമുക്ക് ഷെയർ ചെയ്യാമെന്ന് എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ചാൽ കുറേ കമൻറ്റുകൾ നമുക്ക് വരുന്നുണ്ട്, മുടി കൊഴിച്ചിൽ മാറുന്നില്ല, അതുപോലെ പോസ്റ്റ് പാർട്ടം ഹെയർ ലോസ് മാറുന്നില്ല, അതുപോലെ തന്നെ തറയിൽ ഡാൻഡ്രഫ് ഉണ്ട്, അത് എന്ത് ചെയ്തിട്ട് മാറണില്ല, പിന്നെ അതുപോലെ തന്നെ മുടി വളരുന്നില്ല എന്നുള്ള കുറേ കമൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഈ ഒരു കാര്യം ഷെയർ ചെയ്യാം. അപ്പോൾ ഇത് ചെയ്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും മാറ്റം കിട്ടിയെങ്കിലോ, എനിക്ക് നല്ല വ്യത്യാസം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഇതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഹെയർ ഓയിൽ നിങ്ങൾ മാറ്റണ്ട, അതുപോലെ തന്നെ നിങ്ങളുടെ പാക്ക് നിങ്ങളൊന്നും മാറ്റണ്ട. ഒരു കുട്ടി കാര്യം ഇതിൽ ഇൻക്ലൂഡ് ചെയ്താൽ മതി. നിങ്ങൾ എന്ത് കാര്യമാണോ യൂസ് ചെയ്യണം അതന്നെ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ ഈ ഒരു കാര്യം ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ നല്ലൊരു വ്യത്യാസം നമ്മുടെ ഹെയർ കെയർ ഹെയറിൽ നല്ല വ്യത്യാസം വരും. റുട്ടീനിൽ ഇതൊന്നും ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ കേട്ടോ. ഈസിയാണ്, കുഞ്ഞു കാര്യമാണ്, വളരെ കുഞ്ഞു ടിപ്പാട്ടോ. അപ്പോൾ ഇത് നമുക്ക് എന്താ പറയുക, ഭയങ്കര റിസൾട്ട് തരുന്നതാ. താരനാണെങ്കിലും മുടി കൊഴിച്ചിലിനാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ മുടി ഉള്ളോടുകൂടി വളരാനായിട്ടും. അപ്പോൾ നമുക്ക് തലോട്ടിലാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ഇത് ഡെയിലി ചെയ്യണമെങ്കിൽ ഡെയിലി ചെയ്യാം, ഇല്ല നമ്മൾ ഹെയറിൽ ഓയിൽ അപ്ലൈ ചെയ്യണത് എന്നാണോ അന്ന് നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞിങ്ങനെ വൈകിക്കുന്നില്ല. ഇത് മുടി നന്നായിട്ട് വളർത്തുന്നുള്ളത് 100% ഗ്യാരണ്ടി ആട്ടോ. പിന്നെ താരൻ നന്നായി മാറും തലയിൽ താരൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ. അപ്പോൾ എന്തായാലും നോക്കാം, കുഞ്ഞൊരു ടിപ്പാട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം.
നമുക്കറിയാം ചുവന്നുള്ളി അല്ലെങ്കിൽ സവാളയൊക്കെ നമ്മുടെ മുടിക്ക് നല്ലതാണെന്നുള്ളത്. ഇത് നമ്മുടെ ഡാൻഡ്രഫിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ മുടി നന്നായിട്ട് വളരാനും സൾഫർ കണ്ടന്റ് ധാരാളം ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ തലയോട്ടി നന്നായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആവുകയും ചെയ്യും, മുടി വളരും, രക്തോട്ടം വർദ്ധിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന. അപ്പൊ ഞാനിവിടെ എന്റെ ഹെയറിന് ആവശ്യമുള്ള അത്രയ്ക്ക് കുറച്ച് ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് നമ്മുടെ മുടിയുടെ ലെങ്തിനനുസരിച്ചിട്ടുള്ള ചുവന്നുള്ളി എടുക്കാം. അത് ഇടിച്ചോ അല്ലെങ്കിൽ അരച്ചോ അതിന്റെ ജ്യൂസ് മാത്രം എടുക്കാം കേട്ടോ. കാരണം ഇത് അരച്ചിട്ട് തേക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിങ്ങനെ നന്നായിട്ട് ഇതിന്റെ ആ ഒരു മിക്സ് നമ്മുടെ മുടിയിൽ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പൊ ജ്യൂസ് എടുക്കുക, വേറെ വെള്ളമൊന്നും ചേർക്കരുത്, ജസ്റ്റ് ഇത് അരച്ച് ജ്യൂസ് എടുക്കുക. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്യണത് നമ്മുടെ തന്നെ Nila ഹെർബ്സിന്റെ ഹെർബൽ ഹെയർ ഓയിലാണ്. ഇത് മുടി വളരാനും മുടി കൊഴിച്ചിലിനും അതുപോലെ തന്നെ ഒരുപാട് ഇഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. കുറേ പേര് കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ നമ്മുടെ സ്ഥിരം നമ്മുടെ ഓയിൽ യൂസ് ചെയ്യുന്നവരാണ്. അപ്പൊ ഇത് നന്നായിട്ട് ഷേക്ക് ചെയ്ത് വേണം എടുക്കാൻ, കാരണം ഇതിൽ പാത്രഭാഗമായിട്ട് നമ്മൾ ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഇത് ഷേക്ക് ചെയ്താലാണ് ഇതിന്റെ കറക്റ്റ് നമുക്ക് ആ ഒരു ഗുണം കിട്ടുള്ളൂ. അപ്പൊ ഞാനിവിടെ എണ്ണ എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഏത് ഓയിലാണോ നമ്മുടെ ഹെയറിന് തേക്കുന്നത്, നിങ്ങളുടെ ഒരു എണ്ണയും പാക്കും ഒന്നും മാറ്റണ്ട. ജസ്റ്റ് ഈ ഒരു ഓയില് നമ്മുടെ കുറച്ച് അല്ലെങ്കിൽ നമുക്കൊരു നമ്മുടെ തലോട്ടി മാത്രം അപ്ലൈ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ നമുക്ക് തലോട്ടിയിലാണ് ഇത് മെയിനായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് മുടിയിൽ തേച്ചില്ലെങ്കിലും തലോട്ടിയിലേക്കുള്ള എണ്ണ ഇതിലേക്ക് ഒഴിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സ്പൂൺ വെച്ച് ജസ്റ്റ് കൈ കൊണ്ടോ അങ്ങനെ ഇളക്കിയെടുക്കാം.
എന്നിട്ട് നമ്മൾ ഇനി ചെയ്യാൻ പോണത്, ഇപ്പൊ എന്റെ ഹെയറിന്റെ ഒരു ഗ്രോത്ത് എന്ന് പറഞ്ഞാല് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയണതല്ല, ഞാൻ വെട്ടിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനെന്ന് പറഞ്ഞാല് ഇതൊരു 2 months. അപ്പൊ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്ന്, അപ്പൊ ഉപയോഗിക്കണതെല്ലാം അപ്പൊ തന്നെ കാണിക്കണം എന്നില്ല. കാരണം എന്താന്ന് വെച്ചാല് ഇത് നമുക്ക് ഗുണമുണ്ടോ ഇല്ലേന്ന് അറിഞ്ഞിട്ട് വേണമല്ലോ നമ്മൾ പറയാനായിട്ട്. അപ്പൊ ചിലപ്പോ ഞാൻ എന്റെ മറ്റുള്ള വീഡിയോസിൽ കാണിച്ചില്ല എന്ന് വരും. കാരണം ഉപയോഗിച്ചു, ഞാൻ ഇത് ഉപയോഗിക്കുന്നുണ്ടാന്ന് പറയുന്നതിനേക്കാളും ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നന്നായിരുന്നു എന്ന് പറയുന്നതല്ലേ നല്ലത്. അപ്പൊ അതാണ്. അപ്പൊ ഒരു 2 months നമ്മളത് ഫോളോ ചെയ്തിട്ടുള്ള ഈ റുട്ടീൻ ഒന്നും മാറ്റിയിട്ടില്ല, എണ്ണ മാറ്റിയിട്ടില്ല, പാക്ക് മാറ്റിയിട്ടില്ല. ജസ്റ്റ് നമ്മൾ ഈ ഒരു എന്താ പറയാ ഓണിയന്റെ ജ്യൂസ് ഞാൻ കുറച്ചൊന്ന് ഇതിൽ ആഡ് ചെയ്തു എന്ന് മാത്രം. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കാരണം എന്താന്ന് വെച്ചാല് എന്നിട്ട് നമുക്ക് മെയിൻ ആയിട്ട് ഇത് നമ്മുടെ തലയോട്ടി നമ്മൾ എണ്ണ തേച്ച് കുളിക്കുന്ന ദിവസം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് എല്ലാ വെളിച്ചെണ്ണയിലും ചുവന്നുള്ളി നീര് ആഡ് ചെയ്യണമെന്നില്ല, തലയോട്ടിയിലേക്ക് മാത്രമുള്ള എണ്ണയിൽ ആഡ് ചെയ്താലും മതി. തലയോട്ടിയാണ് നമ്മളിത് മെയിൻ ആയിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. നമ്മുടെ മുടി കൊഴിച്ചിലിനാണെങ്കിലും അതുപോലെ തന്നെ നമുക്ക് ഡാൻഡ്രഫ് ഉണ്ടെങ്കിലും പിന്നെ കുട്ടി കുട്ടി മുടി നമുക്ക് നന്നായിട്ട് ഗ്രോത്ത് വരാനും എല്ലാത്തിനും ഇത് നമ്മളെ ഹെൽപ്പ് ചെയ്യൊരു മെത്തേഡ്. അപ്പൊ ഞാൻ എന്റെ മുടിയിൽ എല്ലാവിടെയും ചെയ്യുന്നുണ്ട്, പക്ഷെ കൂടുതലായിട്ട് ചെയ്യണത് എന്റെ തലോട്ടിയിലാണ്. ബാക്കിയുള്ളത് കൈ കൊണ്ട് ഇങ്ങനെ പരട്ടി എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ, താഴെ ഭാഗത്തൊന്നും ചെയ്യണില്ല. അപ്പൊ തിക്ക് വരും കേട്ടോ നന്നായിട്ട്. ഇപ്പൊ എന്നെ കാണുന്നവരാണെങ്കിൽ എന്റെ മുടി ഇങ്ങനെ ഒട്ടിപ്പിടിച്ച് കിടക്കുന്നോണ്ടേ ഉള്ളുണ്ടെങ്കിലും ഉള്ളില്ലാത്ത മാതിരിയെ തോന്നുന്നു. പക്ഷെ ഇപ്പൊ കാണുമ്പോ ചോദിക്കുന്നുണ്ട് എല്ലാവരും, എങ്ങനെയാണ് ഉള്ളു വെച്ച് നന്നായിട്ട് ഉള്ളു വെക്കുന്നുണ്ടല്ലോ എന്നുള്ളത്. അപ്പൊ ഉള്ളു വെക്കണത് എന്ന് പറഞ്ഞാല് ഇങ്ങനെ തന്നെയാണ് ഇപ്പൊ തോന്നിക്കണത്. ഉള്ളുണ്ടെങ്കിൽ തന്നെ എന്റെ മുടി ഓയിലി ഹെയർ ആയതുകൊണ്ട് അധികം തോന്നില്ല. പക്ഷെ ഇപ്പൊ തോന്നിട്ടാ തോന്നുന്നുണ്ട്, എല്ലാവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ എനിക്കെന്ന് പറഞ്ഞാല് ഇങ്ങനെ ഒരു കാര്യം ചെയ്തുകൊണ്ട് നല്ലൊരു വ്യത്യാസം തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ കുറെ പേര് എന്താ പറയാ പോസ്റ്റ്മോർട്ടം ഹെയർ ലോസ് ആയിട്ടൊക്കെ കഷ്ടപ്പെടുന്നുണ്ട്, എനിക്കറിയാം. എനിക്കും ആ ഒരു സിറ്റുവേഷൻ ഞാനും അതിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിലും മുടി കൊഴിച്ചിൽ അങ്ങനെ കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ജസ്റ്റ് അങ്ങനെ ഉണ്ട് എന്ന് തോന്നിയപ്പോഴാണ് ഞാൻ ചെയ്ത് നോക്കിയത്. കാരണം ഒരുപാട് നല്ലത്. അപ്പൊ നമ്മളിങ്ങനെ കെട്ടി വെച്ച് വെക്കുക, എന്നിട്ട് നമ്മളിത് നോർമൽ നിങ്ങളുടെ ഏത് ഇതാ വെച്ചിട്ടാണെങ്കിലോ വാഷ് ചെയ്ത് കളയാം, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ നമുക്കിത് നമ്മുടെ റുട്ടീൻ അനുസരിച്ച് ചെയ്യാം. അപ്പൊ നമ്മുടെ വീട്ടിലെ ആപ്പിൾ ജാം ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ നിങ്ങൾക്കത് കാണിച്ചു തരാന്ന് വിചാരിച്ചു. എൻ്റെ ഒരു മിഡ് മോർണിംഗ് എന്താ പറയാ സ്നാക്ക് എന്നൊക്കെ പറയാം ഇപ്പൊ ഈ ഒരു സംഭവമാണ്. അപ്പൊ ഇതിന്റെ ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോണത്.
അപ്പോൾ ആപ്പിൾ ചാമ്പ ഞാൻ നന്നായി കഴുകി കൊടുക്കുന്നുണ്ട്. ഇത് ഭയങ്കര രസമാണ്. നമ്മൾ ആപ്പിൾ കഴിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. സാധാരണ നമ്മുടെ ചാമ്പയ്ക്കൊക്കെ അങ്ങനെ ഒരു പഞ്ഞി പഞ്ഞി പോലെയല്ലേ ഉള്ളിലിരിക്കുക. ഇത് കറക്റ്റ് ആപ്പിൾ ഇരിക്കണ മാതിരിയാണ്, ആപ്പിളിൻ്റെ ഉള്ളിൽ മാതിരിയാണ്. എനിക്ക് വിശക്കുമ്പോൾ ഞാൻ ഇവിടെ പോയിട്ട് ഇങ്ങനെ കുലുക്കിയിട്ട് പൊട്ടിച്ച് കഴിക്കും. ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഒരു രണ്ടെണ്ണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വയറൊക്കെ നിറയും. നല്ല വലുത് വലിയ സൈസ് ചാമ്പയ്ക്ക കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഒരു 3 കൊല്ലമായിട്ടുണ്ട് ഞങ്ങളിതിനെ നട്ടുപിടിപ്പിച്ചിട്ട്. നമ്മൾ ഈ വീട് മാറിയിട്ട് ഇപ്പോൾ 3-4-ാമത്തെ കൊല്ലത്തേക്ക് കിടന്നു. അപ്പോൾ മാറി അന്ന് കൊല്ലം വെച്ചിട്ടുള്ളതാണ്. എന്നിട്ടിപ്പോൾ കഴിഞ്ഞതിന് മുന്നത്തെ കൊല്ലം, കഴിഞ്ഞ കൊല്ലമാണ് ഇത് കൂടുതലായിട്ട് കാച്ചത്. ഇതിന് വേറെ കാര്യമുണ്ട്, ഇതിന് കുരുവില്ല കേട്ടോ.
കുരുവില്ല കണ്ടോ, പുഴുണ്ടോന്ന് മാത്രം നോക്കിയാൽ മതി. അപ്പോൾ ഇതിൽ പുഴുണ്ടാവാറില്ല, കാരണം ഞങ്ങൾ മരുന്ന് അടിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛൻ വന്നപ്പോൾ ജൈവവളം ഒക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പുഴുണ്ടായി കഴിഞ്ഞാൽ ഇതിൻ്റെ സെൻറ്റർ പോർഷൻ ഇല്ലേ, അവിടെയാണ് ഉണ്ടാവുക. പിന്നെ ഇത് നിറയെ വാട്ടർ കണ്ടൻ്റാണ്, നേരിയ മധുരമുള്ളൂ. മധുരം മീൻസ് ഒരു ചെറിയ പുളിപ്പും നല്ലൊരു മധുര ടേസ്റ്റും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ ഇത് ഉപ്പൂട്ടി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമ്മളിങ്ങനെ സൊറുക്കിയൊക്കെ ഒഴിച്ചിട്ട് അതിലിട്ട് വെക്കില്ലേ, ഭയങ്കര രസമാണ്. അപ്പം നിങ്ങളാരെങ്കിലും അവിടെ ആപ്പിൾ ചാമ്പ ഉണ്ടെങ്കിൽ, ആപ്പിൾ ചാമ്പ എന്നാണ് എൻ്റെ പേര്. ഇത് ഒട്ടായിരുന്നു കേട്ടോ, ഒട്ട് സൈസായിരുന്നു. അപ്പോൾ ഭയങ്കര രസമാണ്. അപ്പോൾ നിങ്ങൾ എന്നിട്ട് ഇത് പറയും, ഇങ്ങനെ നിങ്ങളവിടെ ഉണ്ടോ, നിങ്ങൾ കഴിക്കാറുണ്ട്? ഇത് ഈ സമയത്ത് അത് കായ്ക്കണത് നിറയെ ഉണ്ടാവും. പക്ഷെ ഇത് കാരണം ഭയങ്കര വലുതല്ല, അപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ കായ വീഴും. ജസ്റ്റ് ഒന്ന് തട്ടിയാൽ മതി. ഇപ്പോൾ കണ്ടില്ലേ ഞാൻ തട്ടിയപ്പോൾ തന്നെ വീണത്. അപ്പം അങ്ങനെയാണ്. ഇപ്പോൾ അധികം ഇല്ല, ഫുള്ള് ഞങ്ങൾ പൊട്ടിച്ച് കഴിക്കലായി, അതേ കഴിച്ചു കഴിഞ്ഞു. കുറേ കായും പൂവൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്, വലുതല്ല കേട്ടോ, ഞാൻ കാണിച്ചു തരാം, അവരുണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും എന്നുള്ള 100% ഗ്യാരണ്ടി. അത് മുടി കൊഴിച്ചിൽ, താരൻ, അതുപോലെ തന്നെ മുടി വളരാൻ, ഈ മൂന്ന് കാര്യത്തിനും ഭയങ്കര എഫക്റ്റീവാണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവം നമ്മൾ പുറത്ത് പോയി മേടിക്കുക അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ടല്ലോ. ജസ്റ്റ് നമുക്ക് നമ്മുടെ എല്ലാവരുടെയും കയ്യിലുള്ളതാണ്. നമ്മൾ എന്നാണ് എണ്ണ തേക്കുന്നത് അപ്പോൾ നമ്മളിത് ചെയ്താൽ മതി. പിന്നെ ഇതിങ്ങനെ ഏജ് ലിമിറ്റ് ഒന്നുമില്ല. കുറച്ച് ഏജ് കൂടുതലായവർക്കാണെങ്കിലും ഏജ് കുറവായവർക്കൊക്കെ നമുക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഹെയർ ലോസ് അല്ലെങ്കിൽ ഡാൻഡ്രഫ്, മുടി വളരുന്നില്ല എന്നുള്ളവർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കാവുന്ന. നമുക്ക് തലയോട്ടിലൊക്കെ നന്നായിട്ട് കുട്ടി കുട്ടി മുടി വളരാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. കാരണം ഈ ഒരു പോസ്റ്റ് പാർട്ടം ഹെയർ ലോസിൻ്റെ ഈ ഒരു സിറ്റുവേഷനിലൂടെയാണ് ഞാൻ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടില്ല. കാരണം ഹോർമോൺ ചേഞ്ചസ് ഒരുപാട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വന്ന ഈ സിറ്റുവേഷൻ ആയിരുന്നു, കാലഘട്ടമായിരുന്നു എനിക്ക്. അപ്പോൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നതിലൂടെ തന്നെ നമുക്കൊന്നും മാറ്റം വരുത്തണ്ടല്ലോ, നമുക്കൊരു കാര്യം പുതിയത് മേടിക്കണ്ട, നമ്മൾ നമ്മുടെ സ്ഥിരമായ റുട്ടീൻ തന്നെ നമുക്ക് കൊണ്ടുപോകാം. അപ്പോൾ ഇതൊരു ഈസി ആയിട്ടുള്ളൊരു റുട്ടീനാണ്. ഒരു കാര്യം ചേഞ്ച് വരുത്തേണ്ട കാര്യമില്ല. നമ്മുടെ ഹെയർ ഓയിൽ മാറ്റണ്ട, ഷാമ്പു മാറ്റണ്ട, അതുപോലെ ഒന്നും മാറ്റണ്ട, ഇതൊന്ന് ഇൻക്ലൂഡ് ചെയ്താൽ മതി. പക്ഷെ ഒന്നും മാറ്റാൻ വേണ്ട. അപ്പോൾ ഇതൊരു ഈസി ആയിട്ടുള്ളൊരു ട്രിക്കാണ്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്ന ഒരു ചെറിയൊരു കാര്യമാണ്, പക്ഷെ അത്രയും എഫക്റ്റീവാണ് കേട്ടോ. അത് കുഞ്ഞു കാര്യമാണെന്ന് വെച്ചിട്ട് നിങ്ങൾ മാറ്റി നിർത്തണ്ട, നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. ഒരു 2 യൂസ് കൊണ്ട് തന്നെ നമ്മുടെ മുടി, നമ്മുടെ സ്കാൾപ്പിൽ നന്നായിട്ടത് ക്ലീൻ ആയ മാതിരി തോന്നും. നമ്മളിങ്ങനെ മുടി വകഞ്ഞ് നോക്കുമ്പോൾ നല്ല രീതിക്ക് തന്നെ സ്കാൽപ്പ് ക്ലീൻ ആവും. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളൊരു എന്താ പറയുക, ഒരു 4 വീക്സ് ഒക്കെ, അതായത് ഒരാഴ്ചയിൽ ഇപ്പോൾ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ 2 തവണയൊക്കെയാണ് തലയിൽ എണ്ണ തേക്കുക. അങ്ങനെയാണെങ്കിലും ഒരു 4 വീക്സ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്യുമ്പോൾ നമുക്ക് നല്ല വ്യത്യാസം തന്നെ മുടി വളർച്ചയിലും കാണാൻ പറ്റും. ഹെയർ ലോസ് ഒരു 2 വീക്സ് കൊണ്ട് തന്നെ നമുക്ക് ഇപ്പം എന്ന് എണ്ണ തേക്കുന്നവരാണെങ്കിൽ ഒരു 1 വീക്ക് കൊണ്ട് തന്നെ ഹെയർ ലോസ് നന്നായിട്ട് കംപ്ലീറ്റ് തന്നെ മാറും. അപ്പം നല്ലൊരു എഫക്റ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എന്തായാലും ചെയ്ത് നോക്കാം, നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.